കേരളപ്പിറവി ദിനത്തിൽ അന്യസംസ്ഥാനക്കാരായ സൈനികർക്ക് മധുരം നൽകി എൻ സി സി കേഡറ്റുകൾ.
Thrissur twenty four Kerala battalion N C C കേഡറ്റുകളാണ് കേരളപ്പിറവി ദിനത്തിൽ അന്യസംസ്ഥാന സൈനികരായ നായിക് സുബേദാർ നകുൽ മിർദ, സുബേദാർ കെ ശശികുമാർ എന്നിവർക്ക് മധുരവും ബൊക്കയും നൽകി കേരള ചരിത്രം വിവരിച്ച് കേരളപ്പിറവി ദിനം വേറിട്ടാക്കിയത്. മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ സി സി കേഡറ്റുകൾ കണ്ടാണശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലുള്ള ഗാന്ധി പ്രതിമയ്ക്ക് സമീപമാണ് ആദര സമ്മേളനം നടത്തിയത്. മേജർ പി ജെ സ്റ്റൈജു പരിപാടി ഉദ്ഘാടനം ചെയ്തു. എൻ സി സി കേഡറ്റുകൾ കേരളപ്പിറവി ഗാനം ആലപിച്ചു. സീനിയർ കേഡറ്റുകളായ അഭിജിത്ത് മോഹൻ, ശിവമല്ലി എന്നിവർ ചേർന്നാണ് സൈനികർക്ക് മധുരവും ബൊക്കയും നൽകിയത്. ഇസബൽ ജോസ് കേരള ചരിത്രത്തെക്കുറിച്ച് കേഡറ്റുകളോട് സംവദിച്ചു. മധുരത്തിനു പുറമെ ലൂവിക്കയും വിതരണം ചെയ്തു. കേരളത്തിലെ ജീവിതം മറക്കാനാവാത്ത മധുര സ്വപ്നങ്ങളാണ് നൽകിയതെന്ന് ഒറീസ സ്വദേശി നകുൽ മിർധ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. പരിപാടികൾക്ക് സീനിയർ കേഡറ്റുകളായ സായി കൃഷ്ണ, ആദിത്യൻ വി എസ് മിത്ര, ഗ്രേസ് ജോഷി എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളിൽ ദേശീയബോധം വളർത്തുന്നതിനും കേരളത്തോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചതെന്ന് unit officer major P J Staiju പറഞ്ഞു.